മേക്കപ്പ് എൻ്റെ ഒരു പാഷനായിരുന്നു.
ഓക്കെ.
ആ പാഷനെ ഞാൻ പ്രൊഫഷനാക്കി എടുത്തപ്പോഴാണ് എനിക്ക് വളർച്ചയുണ്ടായത്.
ഫാഷൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെ. ഓക്കെ, വീണ്ടും ബിടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിടോക്ക് വ്യത്യസ്ത കഥകൾ പറഞ്ഞുകൊണ്ട് ബിസിനസ് സൊറ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇന്ന് നമ്മുടെ മൂന്ന് അതിഥികൾ നമ്മുടെ കൂടെയുണ്ട്. സുധാ മാഡം മേക്കപ്പ് രംഗത്ത് പ്രഗത്ഭയായ ഒരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയാണ്. ഒരുപാട് അവാർഡുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഒരുപാട് കഥകൾ പറയാനുള്ള ഒരു ആൾ കൂടിയാണ്. ഒരു വുമൺ ഓൺട്രപ്രണറാണ് മാഡം. അപ്പോൾ മാഡത്തിൻ്റെ കഥകളിലേക്കാണ് നമുക്ക് ഇനി പോകാനുള്ളത്. മാഡം ഒന്ന് പരിചയപ്പെടുത്താം.
ഹായ്, എൻ്റെ പേര് സുധ എന്നാണ്.
ഓക്കെ.
ഞാൻ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഒരു 15 വർഷമായിട്ട് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു വുമൺ ഓണർപ്രണറാണ്. എനിക്ക് ഒരു പാർലർ ഒരു 15 വർഷം മുന്നേ സ്റ്റാർട്ട് ചെയ്തു. മൂവ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാനൊരു ചെറിയ ഒരു മേക്കപ്പ് സ്റ്റുഡിയോ സെറ്റ് ചെയ്തു. അതിന് ശേഷം പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു അക്കാദമി സ്റ്റാർട്ട് ചെയ്തു. അതിങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഭംഗിയായിട്ട് പോകുന്നു. ബാക്കി
ഓക്കെ ഓക്കെ എന്തൊക്കെയാണ് മാഡം മേക്കപ്പ് രംഗത്ത് എന്തൊക്കെയാണ് നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ?
മേക്കപ്പ് എൻ്റെ ഒരു പാഷനായിരുന്നു.
ഓക്കെ.
ആ പാഷനെ ഞാൻ പ്രൊഫഷനാക്കി എടുത്തപ്പോഴാണ് എനിക്ക് വളർച്ചയുണ്ടായത്.
ആ ഫാഷൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ.
എനിക്ക് ചെറുപ്പത്തിൽ എനിക്ക് ആരെങ്കിലും ഒരുക്കാൻ ഭയങ്കര ക്രേസ് ആയിരുന്നു.
ആ
അപ്പോൾ അവരൊരുങ്ങി കാണുമ്പോൾ ഞാൻ ഭയങ്കര അവരൊരുക്കി കാണുമ്പോൾ ഞാൻ ഹാപ്പി ആയിരുന്നു.
ആ എന്ന് പറഞ്ഞാൽ അപ്പം അത് നിങ്ങളെ പാഷനാണെന്ന് മനസ്സിലായി.
അതെ, അതെനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഫീൽഡാണെന്ന് മനസ്സിലായി.
ശരി. ഓക്കെ.
അപ്പോൾ അതിനെ ഞാൻ ചെറുതായിട്ട് പഠിക്കാൻ തുടങ്ങി. അത് പഠിച്ച് ചെറുതായിട്ട് ഇങ്ങനെ മൂവ് ചെയ്യുമ്പോഴാണ് എനിക്ക് ലൈഫിലൊരു ക്രൈസിസ് വരുന്നത്, ഒറ്റപ്പെടുന്നത്.
ഓക്കെ.
രണ്ട് മക്കളെയും കൊണ്ട് ഒറ്റയ്ക്കാവുന്നൊരു സമയം വന്നു ഒരു 10 വർഷം മുൻപ്. അപ്പോൾ ഞാൻ ആ 5 വർഷം മുന്നേ അത് സിമ്പിളായിട്ട് കരുതിയിരുന്നൊരു കാര്യത്തിന് സീരിയസ് ആയിട്ട് എടുത്തു. അതെനിക്ക് ലൈഫ് തന്നു. 10 വർഷത്തെ എൻ്റെ ജേണിയാണ് എന്നെ ഈ നിലയിലെത്തിച്ചത്.
ഓക്കെ, നിങ്ങൾ പലപ്പോഴും സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് പറയാറുണ്ട്.
അതെ, ഞാനൊരു 3 വർഷമായിട്ട് നമ്മളുടെ അമ്മ അവാർഡ് ഷോകളിൽ ഒരു 15 അംഗ മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ ടീമിൽ അംഗമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
എന്താണ് അങ്ങനെ പറയാൻ കാരണം? ആ ആ എത്ര കാലമായിട്ട്?
അപ്പം അത് 3 വർഷമായിട്ട്, 3 വർഷത്തെ അവാർഡ് ഷോകളിലും നമ്മളതിൻ്റെ പിറകിൽ ഒരാഴ്ചയായിട്ട് വർക്ക് ചെയ്തിട്ടാണ് ഷോ സ്റ്റേജിൽ ലാസ്റ്റ് ഡേ കയറുമ്പോൾ നമ്മളാണ് അതിൻ്റെ പിറകിൽ മേക്കപ്പിൻ്റെ ടീമിൽ അവരെ കൂടെ ഉണ്ടാവാറുണ്ട്.
ആ ഉള്ളത്. ഓക്കെ, മാഡത്തിൻ്റെ സർവീസ് അല്ലെങ്കിൽ മാഡത്തിൻ്റെ പ്രൊഡക്റ്റുകളൊക്കെ ലഭ്യമാവണമെങ്കിൽ എവിടെ വരണം?
നമ്മൾ മലപ്പുറം ടൗണിൽ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മുടെ മേക്കപ്പ് സ്റ്റുഡിയോ ഉണ്ട്.
എന്താണ് പേര്?
എൻ്റെ ബ്രൈഡ അക്കാദമി ഉണ്ട്, ബ്രൈഡ മേക്കപ്പ് സ്റ്റുഡിയോയുണ്ട്.
ബ്രൈഡ് അക്കാദമി ഉണ്ട്. അതായത് മേക്കപ്പ് പിന്നെ മേക്കപ്പ് ആർട്ട് പഠിക്കേണ്ട കുട്ടികൾക്ക് അക്കാദമി ആയിട്ട് അവിടെ വന്ന് പഠിക്കാം അല്ലേ?
അക്കാദമി ഉണ്ട്. അതുപോലെ തന്നെ മേക്കപ്പ് സ്റ്റുഡിയോ ഉണ്ട്.
സ്റ്റുഡിയോ ഉണ്ട്.
സ്റ്റുഡിയോയിൽ സ്കിൻ കെയർ, ഹെയർ കെയർ ട്രീറ്റ്മെന്റുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ ഒരു ലേഡീസിന്റെ ഫിറ്റ്നസ് സെന്റർ കൂടി അതിനോട് ചേർന്ന് നമ്മൾ നടത്തുന്നുണ്ട്.
ആ
നമ്മൾ ബ്യൂട്ടിയും ഫിറ്റ്നസ്സും ഒരുമിച്ച് കൊണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്.
ആ ഫിറ്റ്നസ് സെന്റർ അവിടെ അടുത്ത് തന്നെയാണ്.
ബ്യൂട്ടി ഇഷ്ടപ്പെടുന്ന തൊട്ടടുത്ത് തന്നെയാണ്. അതൊക്കെ അതെ അതെ, അതൊക്കെ എൻ്റെ ലൈഫിൽ ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ഇൻകം വരും.
ലേഡീസ് മാത്രം.
അങ്ങനെയാണ്.
അതെ.
പാർലർ മാത്രമായാൽ മുന്നോട്ട് പോകാൻ പറ്റില്ല, കുട്ടികളുടെ മുന്നോട്ട് പോവില്ല. എനിക്ക് ഇൻകം തികയാതെ വരുമ്പോൾ ഞാൻ അതിനോട് ചേർത്തിട്ട് നമ്മളുടെ ലേഡീസിൻ്റെ, അത് എൻ്റെ ഒരു പാഷൻ തന്നെ ആയിരുന്നു. ഫിറ്റ്നസ് എൻ്റെ ഒരു ഇഷ്ടമുള്ള ഒരു വിഭാഗം തന്നെയായിരുന്നു.
മേഖലയാണ്.
അപ്പം അതിൻ്റെ കോച്ചിങ്ങിന് പോവുകയും ഇൻ്റർനാഷണൽ ഫിറ്റ്നസ് ട്രെയിനർ ആവുകയും ചെയ്തു.
ആ
അപ്പോൾ മലപ്പുറത്ത് നമുക്ക് ലേഡീസിന് എപ്പോഴും ശാരീരിക പ്രശ്നങ്ങൾ കൂടുതലുള്ള ഏരിയയാണ് തോന്നിയിട്ടുണ്ട്. അതിനൊരു സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരെ ഫിറ്റാക്കുക എന്നുള്ളൊരു തീരുമാനത്തിൽ ഒരു ചെറിയ ജിമ്മ് സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ ഓക്കെ
അതിൽ സൂംബ, ഫിറ്റ്നസ് അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് ജെൻസിൻ്റെ പോലെ ഒത്തിരി മസിൽ വരേണ്ട ആവശ്യമില്ല, അവർക്ക് ഫിറ്റായി ഇരിക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ
ഫാറ്റ് കുറയ്ക്കുക, ബ്യൂട്ടി ആയിട്ടിരിക്കുക എന്നുള്ളതായിരുന്നു.
ശരി, ഓക്കെ,
അപ്പോൾ ബ്യൂട്ടീനെ ഫിറ്റ്നസ്സിനെ ഞാൻ ഒരുമിച്ച് ചേർത്ത് പിടിച്ചപ്പം അത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് നല്ല ബ്രൈഡായെന്ന് തന്നെയാണ്.
ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടല്ലേ. ഓക്കെ, ബ്യൂട്ടി പാർലറിന്റെ പേരെന്താണ്? ബ്രൈഡ പാർലർ. ഓക്കെ ഓക്കെ, ഗ്രേറ്റ്. അപ്പം ഒരു ഏകദേശം ഒരു പിക്ചർ, ഒരു ഇൻട്രൊഡക്ഷൻ സുധാ മാമിനെ കുറിച്ച് നമുക്ക് കിട്ടി. Okay, short break. മേക്കപ്പ് മേഖലയിൽ അല്ലെങ്കിൽ മാഡം ഇത്തരത്തിലുള്ള സെലിബ്രിറ്റീസിനുമായി ബന്ധപ്പെടുത്തിയിട്ടൊക്കെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഇത്തരം പ്രോഗ്രാമുകൾ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ ഒരു നെറ്റ്വർക്കിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് മാഡം, നിങ്ങളെ മേഖലയുമായിട്ട് കണക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ?
ഞാൻ ഒരു കാലഘട്ടം വരെ ഒരേ രീതിയിൽ മൂവ് ചെയ്തതായിരുന്നു.
ഓക്കെ.
അത് BNI എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വന്നതിന് ശേഷം അത് കറക്റ്റായിട്ട് നമുക്ക് അതിന്റെ ചേഞ്ച് കാണാൻ പറ്റുന്നുണ്ട്. ഒരു ഘട്ടം വരെ നമ്മൾ ഇത്രേ പറ്റൂ എന്നൊരു ധാരണ ഉണ്ടായിരുന്നു. കുറെ ഒരു 100ഓളം ബിസിനസ് വിജയിച്ച ആളുകളുടെ കൂട്ടത്തിൽ നിന്നപ്പോൾ അതൊന്നും അല്ല, അതുക്കപ്പുറം നമുക്ക് വളരാൻ ഇനിയും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നുള്ളതും വിജയിച്ച ആളുകളുടെ കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ നമുക്കും ഇനിയും ഉയരങ്ങളിലേക്ക് വിജയങ്ങളിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നുള്ളത് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ.
വിജയ്, അതെ അതെ
ഒരു 1.5 വർഷമായിട്ടേ ഉള്ളൂ എത്തിയത് വെച്ചെങ്കിലും അന്നത്തെ എൻ്റെ മെന്റാലിറ്റി അല്ല എനിക്കിപ്പോ ഈ സീറ്റിലിരിക്കുമ്പോൾ കിട്ടുന്നത്.
അതെ അതെ. നമ്മളെ വരുമാനം എന്ന് പറയുന്നത് സാധാരണ ഇതിൽ പറയുന്നൊരു കാര്യമാണ്. നമ്മളൊരു വരുമാനം, നമ്മളെ ആവറേജ് വരുമാനം എന്ന് പറയുന്നത് നമ്മളുടെ ഏറ്റവും അടുത്ത 5 സുഹൃത്തുക്കളുടെ ആവറേജ് വരുമാനമായിരിക്കും. അപ്പോൾ അവർ ആ ഒരു റേഞ്ചിലുള്ള ആളുകളാണെങ്കിൽ ബിസിനസ് ആസ്പെക്റ്റിൽ കണ്ടാൽ മതി. ഞാൻ പറയുന്നത് ഒരു പേഴ്സണൽ ആസ്പെക്റ്റിൽ നമുക്ക് എല്ലാവരും നമുക്ക് സൗഹൃദത്തിൽ വേണം.
അതെ,
നമ്മുടെ നാട്ടിൻപുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ബിസിനസ് ആസ്പെക്റ്റിൽ പറഞ്ഞാൽ ബിസിനസ് സൗഹൃദങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഗ്രേഡ് കൂട്ടണം. അല്ലെങ്കിൽ നമ്മളുടെ ആ വരുമാനം ആരാണോ നമ്മളെ കൂടെ കോഫി കുടിച്ചുകൊണ്ടിരിക്കുന്നത് അയാളുടെ വരുമാനത്തിന്റെ ആവറേജ് ആയിരിക്കും നമ്മളുടെ വരുമാനത്തിന്റെ ആവറേജ്.
ചേർന്ന് നിൽക്കുന്നത്. അതെ അതെ, അയാളുടെ
ഓക്കെ,
അല്ലാതെ എനിക്ക് ശരിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു കൂട്ടായ്മയിൽ വന്നതിന് ശേഷം എൻ്റെ ചിന്താഗതികൾ മാറി, എൻ്റെ ബിസിനസ് വളർന്നു, ഇനിയും വളരണം ചിന്തയുണ്ടായി, ഗോളുകൾ ഞാൻ എഴുതി വെക്കാൻ തുടങ്ങി, അത് അച്ചീവ് ചെയ്യാൻ തുടങ്ങി.
യെസ്. ആ
അപ്പൊ അതിന്റെയൊക്കെ ചേഞ്ച് ഒരു 1.5 വർഷത്തെ ചേഞ്ച് എന്നിലുള്ളൂ എങ്കിലും അത് വളരെ വലുതാണ്.
യെസ്,
ഈ ബന്ധങ്ങൾ എന്ന് പറയുന്നത് അത് ഒരാളെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത്.
തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് ഒരു സ്ത്രീയായ എനിക്ക് ഇത്രയും 100-ൽ മുകളിൽ കൂട്ടായ്മയുടെ കൂടെ നിൽക്കുമ്പോൾ ഒരു വൺ ആൻഡ് ഓൺലി ലേഡി ആയിരുന്നു ഞാൻ. അപ്പൊ ഞാൻ എങ്ങനെ ഇവരെ കൂടെ ചേർന്ന് പോകും എന്ന് നോക്കി. പക്ഷെ അതാണ് എന്നെ ഏറ്റവും വളർത്തിയത്. അതെനിക്ക് ശരിക്കും എൻ്റെ ലൈഫിൽ ഫീൽ ചെയ്തൊരു കാര്യമാണ്. ആരെ കൂടെ ചേർന്ന് നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് എനിക്ക് വിസിബിൾ ആയൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും. Okay, great. അപ്പം ബന്ധങ്ങൾ എന്നുള്ളത് ഏത് ഒരാളുടെയും ഗ്രോത്തിന്റെ ബേസിക് മാനദണ്ഡമാണ് എന്നുള്ളതാണ്. കാരണം ബന്ധങ്ങളിലൂടെ തന്നെ നമുക്ക് വളരാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ ഒരു ബന്ധത്തിൽ നമ്മൾ അങ്ങ് സ്റ്റക്ക് ആവാൻ പാടില്ല. അത് അടുത്ത റേഞ്ചിലേക്ക് മേലെ മേലെ കയറി കയറി വരുന്ന രൂപത്തിലായിരിക്കണം നമ്മുടെ ഗ്രോത്ത്. അല്ലെങ്കിൽ നമ്മുടെ ഗ്രോത്തും അതുപോലെ അവിടെ സ്റ്റക്ക് ആവും. നമ്മൾ ഒരു സംഭവത്തിൽ കണ്ടിട്ട് അതിന്റെ മുകളിലേക്ക് പോവാതെ നമ്മൾ സ്റ്റക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ തന്നെ ആയിരിക്കും നമ്മുടെ ഗ്രോത്ത്. ഓക്കെ, നെക്സ്റ്റ് നെക്സ്റ്റ് ലെവലിലേക്ക് നമ്മൾ മൂവ് ചെയ്യണം. ബിസിനസ് ആസ്പെക്റ്റിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.